തിരുത്താൻ തയ്യാറായാൽ അക്രമികളെയും പാർട്ടിയിലെടുക്കുമെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞിരിക്കുന്നത്. എസ് എഫ് ഐ, ഡിവൈഎഫ്ഐ പ്രവർത്തകരെ ആക്രമിച്ചവരും പാർട്ടിയുടെ ഭാഗമാകുന്നുണ്ടെന്നും തിരുത്താൻ തയ്യാറായാൽ ആരെയും പാർട്ടിയിലേക്ക് എടുക്കുമെന്നുമാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞത്. പത്തനംതിട്ടയിൽ കാപ്പ കേസ് പ്രതികളെ ഉൾപ്പെടെ പാർട്ടിയിലെടുത്ത നടപടിയെ മാധ്യമപ്രവർത്തകരോട് ന്യായീകരിക്കുകയായിരുന്നു അദ്ദേഹം. ആളുകൾ വരുന്നത് പല പാർട്ടികളിൽ നിന്നാണ്. അവരെ സംസ്കരിച്ചെടുക്കും, പതുക്കെ കമ്മ്യൂണിസ്റ്റുകളാക്കും. പ്രമോദ് കോട്ടൂളിക്കെതിരായ പാർട്ടി നടപടി കൃത്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണെന്നും അതിനെക്കുറിച്ച് പുറത്തു പറയുന്നില്ലെന്നും ഗോവിന്ദൻ പ്രതികരിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും മുട്ടൻ പണി കൊടുത്തിരിക്കുകയാണോ Bineesh Kodiyeri എന്നാണ് പുതിയ ചോദ്യം. ഉമ്മൻചാണ്ടിയെ വിസ്മൃതിയിലേക്ക് തള്ളിവിടാൻ ജനം സമ്മതിക്കില്ലെന്നാണ് Bineesh Kodiyeri പറയുന്നത്. വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിൽ ഉമ്മൻചാണ്ടിയുടെ പങ്ക് വിസ്മരിച്ചതിനെക്കുറിച്ചുള്ള ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു ബിനീഷ്. ഉമ്മൻചാണ്ടിയും തന്റെ പിതാവ് കോടിയേരി ബാലകൃഷ്ണനും വ്യക്തിപരമായി ഏറെ വേട്ടയാടപ്പെട്ട നേതാക്കളാണെന്ന് ബിനീഷ് പറഞ്ഞു. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മദിനത്തിൽ പുതുപ്പള്ളി പള്ളിയിലെ കല്ലറയിലെത്തി Bineesh Kodiyeri ആദരമർപ്പിച്ചു. ആൾക്കൂട്ടത്തിൽ തനിയെ ബഹളങ്ങൾക്ക് മുഖം കൊടുക്കാതെ കേരള രാഷ്ട്രീയത്തിൽ എതിർചേരികളിൽ നിന്ന രണ്ട് നേതാക്കളുടെ കുടുംബങ്ങൾ തമ്മിൽ വർഷങ്ങൾ നീണ്ട സ്നേഹബന്ധത്തിന്റെ ഇഴയടുപ്പത്തിന്റെ അടയാളപ്പെടുത്തലായി. തന്റെ പിതാവിന്റെയും ഉമ്മൻചാണ്ടിയുടെ ജീവിതത്തിൽ സമാനതകളുണ്ടെന്ന് Bineesh Kodiyeri പറഞ്ഞു. ഏതായാലും സി പി എമ്മിന് വരും ദിവസങ്ങളിൽ വീണ്ടും ചോദ്യങ്ങളുടെ പെരുമഴയുമായി സി പി എമ്മിനുള്ളിൽ തന്നെ ചിലർ വരുമോ എന്ന ചോദ്യങ്ങളാണ് ഇതിന് പിന്നാലെ നിരവധി പേർ സോഷ്യൽ മീഡിയയിലൂടെ ഉയർത്തുന്നത്.